അമ്മ, ഇതെനിക്ക് കൽക്കട്ടയുടെ പോലെ തിന്നാൻ തോന്നാ.
കൽക്കട്ടയാ?
ആ.
അതെന്നിട്ടാ?
അത് ഞാൻ പറയുന്ന ചെറുതണ സാധനം.
നേർച്ചയിലിടുന്നത് അത് കൽക്കണ്ട പൊന്നോ, ഇത് ഉപ്പാണ്. ഏ ഇത് ഉപ്പ് തിന്നാൻ പാടില്ല കേട്ടാ.
ആ.
ഓക്കെ. എച്ചു, എന്നിട്ട് ഉണ്ടാക്കണേ?
ആ. അതാ.
അട എങ്ങനെ ഉണ്ടാക്കാ ഒന്ന് പറഞ്ഞേ.
ഇങ്ങനെ.
എങ്ങനെ?
ഇങ്ങനെ.
ഇങ്ങനെ ചെയ്തിട്ട്?
ഇങ്ങനെ ചെയ്യാം.
ആ. എന്നിട്ട്?
ഇങ്ങനെ ചെയ്തോണ്ട്.
ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം, വേറെ ഒന്നും ചെയ്യണ്ടേ?
പിന്നെ ഇതിട്ട്.
ഇതിന്റെ പേരെന്താ?
നാളേരം.
ആ, നാളികേരം. ആ, ഇച്ചിരി പഞ്ചസാര ഇട്ടാലോ?
ആ.
അത് ഉപ്പിടണോ?
പഞ്ചസാര.
ആ, പഞ്ചസാര ഇടാം. ഉം. എച്ചുവിന്റെ എച്ചുവാണ് ഉണ്ടാക്കണേ എച്ചുവിന്റെ.
ആ.
ആ.
അങ്ങനെ രസം. ആദ്യം അരി എടുക്കുക, എന്നിട്ട് പൊടി വെച്ചിങ്ങനെ പരത്ത.
ഉം. ഉം.
അങ്ങനെ പറയണ്ടേ? അപ്പോൾ അറിയോളോ കുട്ടിക്ക്?
ഉം.
ആ പറഞ്ഞേ.
ഒരെണ്ണം അമ്മ ഉണ്ടാക്കട്ടെ?
ആദ്യം അരി എടുത്തിട്ട് അതിൽ പൊടി വെച്ച് പരത്താണ്.
വേണ്ട.
ചേട്ടനുള്ളത് അമ്മ ഉണ്ടാക്കട്ടെ?
വേണ്ട.
ഏയ് ആയി, അത് നന്നായിട്ടുണ്ട്.
ഒരെണ്ണം മുറിച്ച് തന്നെ.
ഇച്ചിരി കൂടി ആക്കെത്തോ.
ആ.
എൻ്റെ മകൾ എത്തു ഉണ്ടാക്കിയ അട, സ്വന്തം കൈകൊണ്ട് പരത്തിയ അടകളാണ് നിങ്ങൾ കാണുന്നത്. ദാ എങ്ങനെയുണ്ട് എന്ന് ഒരു ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദേ ഒരു അഞ്ചാറ് കുട, അല്ല അഞ്ചാറ് അട അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ പക്ഷേ അവൾ ഇതൊന്നുമല്ല കഴിക്കുന്നത്, അവൾ ബ്രൗണിയാണ് കഴിക്കുന്നത് ഗൈസ്, ബ്രൗണി. അതും അവളുടെ സ്വന്തം ലിൻസി ആൻറ്റി കൊണ്ട് കൊടുത്ത ബ്രൗണി.